അവരൊരു പഴുത്ത കൊള്ളുണ്ട്.
ആണോ?
അമ്മേനെ കാണിച്ചു തരാമോ?
എന്ത്?
അമ്മേനെ കൊല കാണിച്ചു തരാമോ?
ഇത്.
ആ, ബാ.
അതില്.
എന്നാ ബാ, പോവാ.
ബാ, ഞാൻ കാണിച്ചു തരാം.
ഓക്കെ.
കത്തി. നല്ല കൊല പഴാണല്ലോ.
ഏതാ കിച്ചി? നമുക്ക് പറിച്ചാലോ?
പറിക്കാം.
ഓക്കെ, നമുക്ക് വാക്കത്തി എടുത്തോണ്ട് വന്നാലോ?
വായുള്ളൂ.
എങ്ങനെ കാണിക്കണേ കിച്ചി? ഇങ്ങനെ കാണിച്ചേ.
അപ്പൊ ഇത് പഴുത്താ?
പഴുത്ത് പഴുത്ത്.
അപ്പൊ എന്താ ചെയ്യാ?
അപ്പേ ഈ വാഴക്കൊല പുകയ്ക്കാൻ വെക്കാൻ പോവാ. നമുക്ക് ഇത് യെല്ലോ കളർ ആവണ്ടേ? ഇപ്പൊ ഇത് ഗ്രീൻ കളർ അല്ലേ?
ഇങ്ങനെ ഇങ്ങനെ വെച്ച് പക്കി ഇങ്ങനെ വെക്കും.
പറക്കി ഇങ്ങനെ വെക്കണം അല്ലേ?
ഇങ്ങനെ.
ഓക്കെ. കിച്ചി, ഇങ്ങോട്ട് വാ. ഇതേ അപ്പ വച്ചേക്കണ കാണിച്ചു തരാം. ഇത് കണ്ടോ? ഇത് നോക്ക്, കണ്ടോ? അപ്പൊ വെച്ചാലോട്ടാ, കിച്ചിയുടെ മേത്തെ കറയാവും, അതുകൊണ്ടാട്ടോ അപ്പ വെക്കുന്നേ.
അപ്പൊ ഇത് പൊട്ടിച്ചിട്ട് വെക്ക്.
ഇതെന്താ കിച്ചി?
കോള്.
കോലോ? ഒരുമിച്ച് ഒരുമിച്ച് കൂടി. ചന്ദനത്തിരി.
ചന്ദനത്തിരി തിരി.
ചന്ദന തിരി.
തിരി.
ചന്ദന ചന്ദന ചന്ദന
തിരി. തിരി. ചന്ദന തിരി.
ചന്ദന ചന്ദന ചന്ദന
തിരി. തിരി. ചന്ദന തിരി.
ചന്ദനത്തിരി. ഓക്കെ, നമുക്ക് ചന്ദനത്തിരി ഈ ഡ്രമ്മിന്റെ അകത്ത് കുത്തി വെക്കണം. ഏ, ഓക്കെ. കണ്ടോ കിച്ചി? നമുക്കിത് മൂടി വെച്ചാലോ? എന്നാ, എന്നാ, അടുപ്പ്.
കുത്തു.
ഫിനിഷ്. ഇനി നമുക്കിത് യെല്ലോ കളർ ആകുമ്പോൾ എടുക്കാം കേട്ടോ.
യെസ്.
യെസ്.
പൈത്തോ ഇത്.
നോക്ക്, ഓക്കെ, വീഡിയോയിൽ കാണിച്ചു കൊടുക്ക്. അടപ്പ് മാറ്റ്. It's yellow.
It's yellow.
കണ്ടോ ഇത്? കിച്ചി ഇങ്ങോട്ട് വന്നേ, ഇത് നോക്കി. ഇതിന്റെ കൂടെയുള്ള കൊല കണ്ടോ? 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 ഇത് സ്റ്റിൽ ഗ്രീനാ, കണ്ടോ? നമ്മൾ പുകയ്ക്കാൻ വെച്ച കാരണം യെല്ലോ ആയി. ഒരെണ്ണം കഴിച്ചു നോക്കി, നല്ലതാണോ? മേത്താക്കല്ലേ കേട്ടോ, കറിയാവും.
അറിയാവോ?
ഉം. ഉം. ഉയ്. സാരില്ല, നമുക്ക് മാമയ്ക്ക് കൊടുക്കാം, പശുമാമയ്ക്ക് കൊടുക്കാം നമുക്കത്.
ഇത്.
അതും ഇതും പശുമാമയ്ക്ക് കൊടുക്കാം. സാരില്ല, വേറെ എടുത്തോ.
I. ഓ ഓ.
സാരില്ല, സാരില്ല. ഇങ്ങോട്ട് തിരിഞ്ഞേക്ക്. സീറ്റാണോ കിച്ചി? സീറ്റാണോ കിച്ചി? ഇഷ്ടപ്പെട്ട കിച്ചിക്ക്? ഏയ്, താഴെ പോയിനി.